ഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. അനാഥരോദനം എന്ന എൻ്റെ കവിതാ സമാഹാരത്തിലെ അടുത്ത കവിത ചെമ്മാനത്തിടം നേടിയവൻ. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം തന്നെ ലൈക്കും കമൻറ്റും തരണം. കവിത ചെമ്മാനത്തിടം നേടിയവൻ. രചന, ആലാപനം ഉഷ കുമ്പിടി. ഊണുതളത്തിൽ ഗമയോടിരുന്നേറെ ഊറ്റം കൊണ്ടിടും പലകയന്ന്. തീരെ കരുതിയില്ല ഊണുതളത്തിലൊരു തരി പോലും സ്ഥാനമില്ലാതാവുമെന്ന്. പിന്നാമ്പുറത്തിണ്ണയിൽ പോലുമിന്നവന് പാർക്കുവാൻ തുണ്ടു സ്ഥലമില്ലാതായി. കാരണവന്മാരും കുഞ്ഞുമക്കളും പണ്ട് കേറിയിരുന്നതീ പലകമേലേ. ചോറിന്നു കൂട്ടായി സാമ്പാറും തോരനും ചുട്ട ചമ്മന്തിയും തട്ടിയതീ പലകപ്പുറത്ത് ചമ്രം പടിഞ്ഞിരുന്നെന്ന് പുറത്തു പറയാൻ മടിയെല്ലാവർക്കും. ഊണുതളത്തിലെ തീന്മേശക്കരികിലെ കാണാനഴകുള്ള കൈക്കസേരകളിൽ ഞെളിഞ്ഞിരുന്നുണ്ണുമ്പോൾ പണ്ടത്തെ കപ്പയും ഞെരടിയ കാന്താരിയും മറന്നുപോയി. ചിക്കൻ കൊണ്ടാട്ടവും കരിമീൻ പൊള്ളിച്ചതും ചങ്കിൽ തടയാതെ തിന്നു തീർത്തോർ. ഇരുട്ടു കാർന്നു തിന്ന മനസ്സുമായിന്നേതോ ഇറയത്തിരുന്നു കരയും പലകയെ. അപശകുനമാണ് പരിഷ്കാരമില്ലെന്നോതി ആട്ടത്തെറിയുന്ന മർത്തിയ ചിരിയോടെ, അട്ടത്തെറിയുന്ന മർത്തിയ ചിരിയോടെ അട്ടത്തിരുന്നു നക്ഷത്രാങ്കിതമായ ആകാശത്തോടവനഭയം തേടി. ചങ്കിലെ ചോരയും ചമ്മന്തിയും തന്നാൽ ചെമ്മാനത്തിടമേകാമെന്നാകാശം. അന്നു മുതൽ തൻ്റെ ചോരയും മാംസവും അരയ്ക്കാൻ തുടങ്ങി പാവം പലക.
ചമ്മന്തിയാക്കിയതു നന്നായി രുചിച്ചു നോക്കി ചെമ്മാനത്തിനേകുന്നു പലക. ഇന്നിപ്പോൾ ചെമ്മാനത്താത്മാഭിമാനത്തിൻ ഇതൾ പൊഴിയാത്ത നക്ഷത്രമായി തീർന്നപ്പോഴും താഴേക്കുറ്റു നോക്കിയിടുന്നു തളത്തിലിടമുണ്ടോ തനിക്കെന്നറിയാൻ. പൂൺ തളത്തിലിടമുണ്ടോ തനിക്കെന്നറിയാൻ. നന്ദി.